ഡയറ്റിങ്ങിന് വണ്ണം കുറയ്ക്കാനൊക്കെ പ്ലാൻ എടുക്കുമ്പോൾ അപ്പോൾ ഇങ്ങനത്തെ നാച്ചുറൽ ഫുഡ് കഴിക്കുക. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാം കുറച്ച് കുറച്ച് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളൂ. അതൊന്ന് നല്ല രീതിയിൽ കഴിച്ച് നമ്മുടെ വണ്ണം കുറച്ച് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു ശീലം.
അപ്പം ഇത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ക്യാരറ്റ് കരിക്ക് പൾപ്പ് സ്മൂത്തിയാണ്.
നമുക്ക് നല്ല ആൻറ്റി ഏജിങ്ങും കളറ് വെക്കാനും മുടി പൊഴിച്ചിട്ട് മാറ്റാനും ഒക്കെ സഹായിക്കും. നമ്മളൊരു ഡയറ്റിങ്ങിന് വണ്ണം കുറയ്ക്കാനൊക്കെ പ്ലാൻ എടുക്കുമ്പോൾ അപ്പോൾ ഇങ്ങനത്തെ നാച്ചുറൽ ഫുഡ് കഴിക്കുക. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാം കുറച്ച് കുറച്ച് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളൂ. അതൊന്ന് നല്ല രീതിയിൽ കഴിച്ച് നമ്മുടെ വണ്ണം കുറച്ച് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു ശീലമാക്കാം.
നമുക്ക് ഉപ്പാണെന്നുണ്ടെങ്കിൽ ഇത്ര ഉപ്പ് ഒരു ഗ്ലാസ്സിന് എടുക്കാം. തേൻ എന്ന് പറയുമ്പം ഒരു സ്പൂൺ എടുക്കാം. തേനും ഉപ്പും കൂടെ ഒന്നിച്ച് യൂസ് ചെയ്യണ്ട. അപ്പോൾ
തിളയ്ക്കണ ഒരു പൊട്ടുന്ന രീതിയിൽ വെള്ളം വേണം, വെച്ചാൽ വെട്ടി തിളയ്ക്കണ്ട. നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ ആക്കണത്.
നമുക്കിതിന് വേണ്ടത് ക്യാരറ്റിൻ്റെ ഒരു കരിക്കിൻ്റെ പൾപ്പ്, ചെറിയൊരു പീസ് മുളക്, ക്യാരറ്റ് വൃത്തിയാക്കി നമ്മൾ അതിനെ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി കഴുകിയാൽ മതി. ക്യാരറ്റിൻ്റെ തൊലി കളയാതിരിക്കുന്നതാണ് ഇതിന് നല്ലത്. അപ്പോൾ അതുപോലെ തന്നെ വൃത്തിയായിട്ട് കഴുകിയെടുക്കേണ്ടതാണ്. പിന്നെ ഇത് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ചൂടുവെള്ളം ഉണ്ടാക്കാം. ഒരുവിധം തിളയ്ക്കണ ഒരു പൊട്ടുന്ന രീതിയിൽ വെള്ളം വേണം, വെച്ചാൽ വെട്ടി തിളയ്ക്കണ്ട, ഒരു നല്ല ചൂടിലിരിക്കണം. പിന്നെ നമുക്കാദ്യം ക്യാരറ്റ് മുളകും കൂടെ അരയ്ക്കാനായിട്ട് വെക്കണം. ക്യാരറ്റ് ഇതുപോലെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് കരിക്കിൻ്റെ പൾപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടോ, നല്ലൊരു സ്മൂത്തി പോലെ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഗ്ലാസ്സിലോട്ട് എടുത്തിട്ട് ചൂടുവെള്ളം കൂടെ മിക്സ് ചെയ്ത്, ഇതിന് മധുരം ഒട്ടും വേണ്ട. ഇനി ചൂടുവെള്ളം കൂടെ വെച്ചിട്ട് ഇത് ചെറു ചൂടോടെ തന്നെ നമ്മളിത് കഴിക്കണം. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി തേൻ ചേർക്കാം, അല്ലെങ്കിൽ ലൈറ്റായിട്ട് ഇച്ചിരി ഉപ്പ് മിക്സ് ചെയ്യണം. കല്ലുപ്പിൻ്റെ പൊടിയാണ് നല്ലത്. നമുക്ക് ഉപ്പാണെന്നുണ്ടെങ്കിൽ ഇത്ര ഉപ്പ് ഒരു ഗ്ലാസ്സിന് എടുക്കാം. തേൻ എന്ന് പറയുമ്പം ഒരു സ്പൂൺ എടുക്കാം. തേനും ഉപ്പും കൂടെ ഒന്നിച്ച് യൂസ് ചെയ്യണ്ട. അപ്പം ഇത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ക്യാരറ്റ് കരിക്ക് പൾപ്പ് സ്മൂത്തിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യുക. Thank you.
ഇതുപോലെ ചെറുതായിട്ട് കഷ്ണമാക്കി എടുക്കുക. ഇതിൽ നമ്മൾ കരിക്കിൻ്റെ പൾപ്പും ക്യാരറ്റും ചെറിയ മുളകും ഉപ്പും മാത്രമാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ വേണ്ടത് ചൂടുവെള്ളവുമാണ്. വേറൊരു തിങ്സും കൂടെ ഉണ്ട്. കരിക്കിൻ്റെ പൾപ്പും ക്യാരറ്റും വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് വളരെ ഹെൽത്തിയാണ്. നമുക്ക് നല്ല ആൻറ്റി ഏജിങ്ങും കളറ് വെക്കാനും മുടി പൊഴിച്ചിട്ട് മാറ്റാനും ഒക്കെ സഹായിക്കും. നമ്മളൊരു ഡയറ്റിങ്ങിന് വണ്ണം കുറയ്ക്കാനൊക്കെ പ്ലാൻ എടുക്കുമ്പോൾ അപ്പോൾ ഇങ്ങനത്തെ നാച്ചുറൽ ഫുഡ് കഴിക്കുക. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാം കുറച്ച് കുറച്ച് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളൂ. അതൊന്ന്
നല്ല രീതിയിൽ കഴിച്ച് നമ്മുടെ വണ്ണം കുറച്ച് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു ശീലമാക്കാം. ഇനി നമുക്ക് ജ്യൂസിൽ കാണാം.